അല്ല ജോമിയോ ഉണ്ടല്ലോ അലക്സേ മോനെ ആരിത്യറിയിരിക്കും ഇതാരാ വന്നെന്ന് നോക്കിയേ സത്യത്തിൽ ഞാൻ ആണോ എന്താ വാ വന്ന കാലിൽ പുറത്തു നിൽക്കാതെ മോൾ അകത്തേക്ക് കയറിയിരിക്കും എന്താ മോളെ പ്രശ്നം അക്സിന്റെ വയലിൻ വയനയെ കുറിച്ച് ഓ അവൻ വയലിൻ വായിരയിൽ മെഴുപ്പക്കാരാണല്ലോ എന്തുപറ്റി സ്കൂളിൽ ഇതവണത്തെ വയലിൻ കോമ്പറ്റീഷനിൽ അവൻ പങ്കെടുക്കുന്നില്ല പോലോ അതെന്തുപറ്റി അറിയില്ലെങ്കിലും അങ്ങനൊന്ന് അവനോട് സംസാരിക്കണം അവൻ പങ്കെടുച്ചാൽ അവനെ ഫസ്റ്റ് ഉറപ്പാണ വാ നമുക്ക് ഇപ്പോൾ തന്നെ അവനോട് സംസാരിക്കാം അലക്സൂട്ടാ ഇവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ നീ ഈ ഇത്തവണ വയലിൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നില്ലേ എനിക്കതിൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല മുത്തശ നീ ഒരു മാസം മുടങ്ങാതെ ചെയ്തത് നന്നായി വായിക്കുന്നുമുണ്ടായിരുന്നല്ലോ പിന്നെ എന്നേക്കാൾ നന്നായി വായിക്കുന്ന വേറെ ആരും തന്നെ കൂറിലില്ല എന്നാണ് ജോമിയ പറഞ്ഞത് എന്നാൽ മര്യാദക്ക് പൊക്കാൻ പറ്റാത്ത തോന്നിയാണ് മുന്തിരി കുട്ടനെ ഒറ്റക്ക് കയറി വലിച്ച് കയറ്റിയെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മക്കളെ നിങ്ങൾ എന്താണ് ടോമി പറയുന്നത് വിശ്വസിക്കാത്തത് മുങ്ങി താന്നുപോയ തന്റെ കൂട്ടുകാരനെ രക്ഷിച്ച ടോമിയെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത് വിശ്വസിച്ച അവർ പറഞ്ഞത് എവിടെയാണ് നോടാം ടോമിക്ക് എങ്ങനെയാണ് മുന്തിരിക്കുത്തനെ രക്ഷിക്കാനുള്ള ശക്തി കിട്ടിയത് എന്നല്ലേ നിങ്ങളുടെ സംശയം ആ സമയം നിങ്ങൾ ആരെങ്കിലും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു ടോമിക്ക് സഹായത്തിനായി ആരെങ്കിലും കിട്ടിയിരുന്നോ യെസ് അതുകൊണ്ട് തന്നെ അവന് മാത്രമേ മുന്തിരിക്കുട്ടനെ രക്ഷിക്കാൻ കഴിയൂ എന്നൊരു ബോധം അവന് വന്നു അവൻ അത് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് അവൻ അവനിൽ തന്നെ വിശ്വസിച്ചു അതുകൊണ്ടാണ് അവന് മുന്തിരിക്കുട്ടനെ ഒറ്റയ്ക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത് നമ്മൾ നമ്മളെയാണ് എന്ത് കാര്യത്തിലും ആദ്യം വിശ്വസിക്കേണ്ടത് അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് ടോമി നമ്മെ പഠിപ്പിച്ചു തന്നിരിക്കുന്നു ടോമി എന്താ ഇത് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നേ കളിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ലോണം എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ ടോമി നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത് കളി കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തു വെക്കണ എന്ന് പറഞ്ഞിട്ട് എന്താ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം ഓ ഒരു ചെക്കൻ ആ ജോണോ എന്താ ജോണേ രാവിലെ തന്നെ ആൻഡി പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് നിങ്ങളുടെ മകൻ ടോമി പ്ലാസ്റ്റിക് കുപ്പി വേസ്റ്റുകൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട് സി സി ടി വിയിൽ കണ്ടത് കൊണ്ടാണ് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചത് ഇനി അങ്ങനെ ഉണ്ടാവാതെ നോക്കാം കളിച്ചത് നീ വന്നു വന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു തുടങ്ങിയല്ലേ അച്ഛൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും ഒരു കവിത എഴുതാൻ പഠിക്കാം നിങ്ങൾ മനസ്സിൽ തോന്നുന്നത് എന്ത് കുത്തി കുറിക്കും ടീച്ചർ അത് നോക്കി തെറ്റി തെറ്റിത്തരാം നല്ല കവിതക്ക് അടിപൊളി സമ്മാനവും ഉണ്ട് ടോമി എന്താണ് ഈ ചെയ്യുന്നത് ക്ലാസ്സിൽ ഇങ്ങനെ പേപ്പർ നിലത്തിടാമോ അത് കൊണ്ടുപോയി വേസ്റ്റ് ബിനിൽ ഇടൂ ആ അതോ അത് വേസ്റ്റ് കുഴി ഉണ്ടാക്കുകയാണ് നമ്മുടെ വേസ്റ്റ് ഇനി മുതൽ ഇതിലേക്കാണ് ഇടേണ്ടത് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം റോഡരികിൽ നിൽക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ ടോമി കണ്ടിട്ടില്ലേ അത് എങ്ങനെയുണ്ടാവുന്നു എന്ന് ടോമിക്ക് അറിയാമോ നമ്മൾ എല്ലാവരും നമ്മുടെ ഏരിയ വൃത്തിയാക്കും അതായത് വേസ്റ്റ് കൊണ്ടുപോയി റോഡിൽ കളയും അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്ത് കുന്നുകൂടുന്നതാണ് അതില്ലാതാക്കാൻ നമുക്ക് ഓരോ വീടുകളിലും ഇതുപോലെ ചെയ്താൽ മതി സ്ഥലമില്ലാത്തവർ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് കൃത്യമായി അവരവരുടെ വേസ്റ്റുകൾ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് ആശയമാണ്